ഹായ് ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുടിക്കുന്നത് നമ്മുടെ ഡാർക്ക് ഫാൻറ്റസിയുടെ ചോക്ലേറ്റ് ഷേക്ക് ആട്ടോ. ഒരു കൊതി തോന്നി വാങ്ങിയതാണ്. ഞാൻ നമ്മുടെ കടയിലോട്ട് തൈര് വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ ഇതിരിക്കുന്ന കണ്ടിട്ട് ഒരു കൊതി തോന്നി ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായിയൊക്കെ കുടജാദ്രി പോയി കേട്ടോ. അവർ രാവിലെ 6 മണിയായപ്പം പോയി. ഞാനപ്പം രാവിലെ ഉണ്ണിമോളെ കാണണോ? അപ്പം ഞാൻ രാവിലെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ബസ്സിനിങ്ങ് വന്ന് മഞ്ചല്ലൂർ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു വന്നു. എന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുക കേട്ടോ. ഭയങ്കര ചൂടാ. ചേട്ടായി ഉണ്ടെങ്കിൽ ശരിക്കും രസമാണ്, അടിയും വഴക്കൊക്കെ ഇട്ടങ്ങ് ഇരിക്കാം, അങ്ങ് എൻജോയ് ചെയ്യാം. പക്ഷെ ഇല്ലാത്തതുകൊണ്ടൊരു സങ്കടമല്ല, ഒരെന്തോ ഒരിത്. ഇനി 4 ദിവസം എടുക്കും വരാൻ. അപ്പം ഇത് വാങ്ങിച്ച് കുഴപ്പമില്ല കേട്ടോ, വലിയ രുചിയൊന്നുമില്ല എങ്കിലും കൊള്ളാം. ഞാനത് വാങ്ങിക്കാൻ പോയി, ചൂടായതുകൊണ്ട് ഇതെടുത്ത കേട്ടോ. അപ്പം നമുക്കിന്ന് ഉച്ചയ്ക്കത്തെ കടയിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ ഉച്ചയ്ക്കത്തേക്കുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്കിന്ന് എന്നും നമുക്ക് ബീഫും ഫിഷും ചിക്കനും ഒക്കെ കാണും കേട്ടോ. ഫിഷാണ് ഉച്ചയ്ക്ക് കുറച്ചുകൂടെ മൂവ് ചെയ്ത് പോകുന്നത്. അപ്പം നമ്മുടെ നല്ല നാടൻ ചട്ടിയിലൊക്കെ നന്നായിട്ട് അരപ്പൊക്കെ വെച്ച ബീഫും അടിപൊളിയാട്ടോ ചട്ടിയിൽ ബീഫ് വെക്കുന്നത്. നമ്മൾ ചീനിച്ചട്ടിയിൽ വെക്കുമ്പോൾ ഭയങ്കര രുചിയാണ്. പിന്നെ നമുക്കിന്ന് തോരന്, അവിയൽ, സാമ്പാർ, സാധാ ഊണിനുള്ള ഐറ്റംസ്, നമ്മുടെ മീൻചാറാട്ടോ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ചാറ് നമ്മൾ ഊണിൻ്റെ കൂടെ 70 രൂപയുടെ ഊണിൻ്റെ കൂടെ എന്തായാലും മീൻചാറ് കൊടുക്കും. അപ്പം ഞാൻ കടയുടെ അധികം വിശേഷമൊന്നും എടുക്കാത്തത് ഈ ആൾക്കാർക്ക് ചിലപ്പോൾ ഒട്ടും കംഫർട്ടായിരിക്കത്തില്ല വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ പോയി കേട്ടോ.
ഞാൻ അപ്പോൾ വന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ഇപ്പം സമയം 4:30. ഈ സമയത്തൊക്കെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേ നമുക്കൊരു ഒന്നാമതൊരു മങ്ങിയ കാലാവസ്ഥ. ഇവിടെ ആണെങ്കിൽ ഞാനും നോറയും മാത്രമേ ഉള്ളൂ. അമ്മച്ചിയമ്മ രാവിലെ എവിടെയോ പോയത് ഇതുവരെ വന്നില്ല. പിന്നെ എവിടെ പോകുന്നേ വരുന്നതെന്നൊന്നും പറയാത്തോണ്ട് നമുക്കറിയത്തില്ല. അപ്പം ഞാൻ ഇനി മുറ്റം തൂക്കാനായിട്ട് പോവാട്ടോ. ഞാൻ ഇനി വന്നേ, നോറ തോണ്ട് അവിടെ കിടപ്പുണ്ട്. വയ്യ, എഴുന്നേക്കാനൊന്നും വയ്യ, ഉറക്കച്ചെളുത്തയാ. സൈക്കിൾ ഇപ്പം കൊണ്ട് ഇവിടോട്ട് വെച്ചു കേട്ടോ. ഇന്നാൾക്ക് സൈക്കിള് ചവിട്ടാൻ പോയിട്ട് ഞാനെടുത്ത് ഇവിടെ വെച്ചു. കാരണം ഷെഡി വെക്കുമ്പോൾ അവിടെ അതൊക്കെ സ്ഥലമില്ല. ഇന്നൊരു മങ്ങിയൊരു ക്ലൈമറ്റ് കേട്ടോ. എവിടേക്കോ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു വല്ലാത്തൊരു ക്ലൈമറ്റ്. ഉറക്കം എഴുന്നേറ്റപ്പോൾ ആണെങ്കിൽ എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ചില ദിവസം നമുക്ക് സങ്കടം തോന്നുന്നു, അങ്ങനെ സങ്കടം തോന്നുന്നു ഒരു ദിവസം പോലെ.
അപ്പം ഞാനിങ്ങനെ വിശന്നിരുന്നപ്പോൾ നമ്മുടെ താഴത്തെ ജയാൻറ്റി കുറച്ച് പായസം കൊണ്ട് തന്നു കേട്ടോ. നല്ല അടിപൊളി അരിപ്പായസം. ഞാനങ്ങനെ പായസം ഒന്നും ഡെയിലി കുടിക്കുന്ന ഒരാളൊന്നുമല്ല, വല്ലപ്പോഴേ പായസം കുടിക്കാറുള്ളൂ. പക്ഷേ ഈ പായസത്തിൻ്റെ മണം അടിച്ചപ്പോൾ എനിക്ക് കുടിക്കാൻ ഭയങ്കര കൊതി തോന്നി. അപ്പം ഞാൻ എന്തായാലും ഒരു വലിയ കിണ്ണി നിറയും പായസമൊക്കെ എടുത്ത് പായസമൊക്കെ കുടിച്ചിട്ട് ബാക്കി പരിപാടിയിലോട്ട് പോയപ്പോഴാണ് അപ്പുറത്ത് നമ്മുടെ ഷീജാമ്മ ഇങ്ങനെ കരിയില കൂട്ടിയിട്ട് കത്തിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര നൊസ്റ്റാൾജിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതൊക്കെ കാണാൻ.
അപ്പം ഞാൻ പതിവ് പോലെ നമ്മുടെ മേളിൽ വന്നിരുന്നു കേട്ടോ. നല്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടെന്ന്. എവിടെയോ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട്, നമുക്ക് നല്ല തണുത്ത കാറ്റടിക്കുന്നത് കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഇതെൻ്റെ സ്ഥിരം സ്പോട്ടായെന്ന് വൈകിട്ടിരിക്കുന്നതെന്ന്.
അപ്പം നമുക്ക് തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ 2025 തുടങ്ങിയ കുറേ കാര്യങ്ങളിൽ മടി പിടിച്ചു കേട്ടോ. ആ 2024 അവസാനമുള്ള ആ ഫ്ലോയും കാര്യങ്ങളും ഒന്നുമില്ല. ഒന്നാമത് വീഡിയോ എടുക്കുന്നതിൽ മടി പിടിച്ചു. ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ എടുക്കുന്നതിൽ മടി പിടിക്കത്തില്ല എന്ന്. ഞാൻ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാമേ, ഒന്ന് തിരിക്കട്ടെ. നമ്മുടെ നാരകം കണ്ടോ? നാരകമല്ല, ഓറഞ്ച്. നിറയെ ഓറഞ്ച് ഉണ്ട് കേട്ടോ. ആള് ചെറുതാണേലും ഇഷ്ടം പോലെ ഓറഞ്ച് പിടിച്ചിട്ടുണ്ട്. ഇത് വെള്ളം ഇട്ട് കുടിക്കാൻ, അതായത് പിഴിഞ്ഞ് വെള്ളം കുടിക്കാൻ നല്ലതാന്നാ പറയുന്നത്. പക്ഷെ ഇത് വായിൽ വെക്കാൻ പറ്റത്തില്ല കേട്ടോ, പുളി കൊണ്ടിട്ട് ഭയങ്കര പുളിയാണ് ഈ സംഭവത്തിന്. അപ്പം ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച സംഭവം, പക്ഷെ അടിപൊളി കേട്ടോ. സത്യം പറഞ്ഞാൽ സ്കാൽപ്പ് മസാജ് ചെയ്താൽ നന്നായിട്ട് ഹെയർ ഫോള് കുറയും, മുടി കൊഴിച്ചിൽ കുറയും. അതേപോലെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി കൊടുത്താലേ നമ്മുടെ തലയിലെ താരനും കാര്യങ്ങളും എല്ലാം കുറയും. ഇതൊക്കെ സൂക്ഷിക്കണം, സൂക്ഷിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ കുറച്ച് മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ തലയിൽ തേക്കാനായിട്ട്. സാധാരണ മുട്ടയുടെ വെള്ളയും ഫ്ലാക്സ് സീഡും കൂടാ തേക്കുന്നത്. ഫ്ലാക്സ് സീഡ് കുറേ നാളായി, ഒരു വർഷം ആവാറായി കാണും വാങ്ങിച്ചിട്ട്. അതെന്തോ പൂത്തു. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അതിനി കളഞ്ഞേക്കാം, പുതിയത് വാങ്ങിക്കാന്ന്. തൊണ്ട കുത്തുന്നുണ്ട്, പനിക്കാണോന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ചേട്ടായിയെ വിളിച്ചായിരുന്നു. അവർ കോഴിക്കോട് എത്തി കേട്ടോ. കോഴിക്കോട് കഴിഞ്ഞു. ഇന്ന് നൈറ്റ് എത്തുമെന്നാണ് പറഞ്ഞത്. പുറകെ ഇരിക്കുന്ന നമ്മുടെ കുഞ്ഞി വാഷിംഗ് മെഷീൻ കേട്ടോ. അവൻ അത് ഇട്ടിട്ടാണ് ഞാൻ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കഴുകുന്നത്. സംഭവത്തിന് 3000 എത്രയോ രൂപ, GST എല്ലാം കൂടെ ചേർത്തിട്ട് 10-4000 രൂപയുള്ളെങ്കിലും അടിപൊളിയാട്ടോ സംഭവം. പിന്നെ ഞാൻ നമ്മുടെ സ്ഥിരം അരി, പച്ചരി, ഞവരേരി, തൈര് അതും എടുത്തിട്ടുണ്ടേ. ഈ ഞവരേരി ഇപ്പോൾ ഉള്ളതുകൊണ്ട് ഇടുന്നേ, ഇല്ലെങ്കിൽ പച്ചരി കേട്ടോ ഡെയിലി. ഇതെല്ലാം കാണുന്നവർക്ക്, ഡെയിലി കാണുന്നവർക്ക് അറിയാം എന്താ ഇടുന്നതെന്ന്. ഒരു മന്ദാരം, ഭയങ്കര മന്ദാരം കേട്ടോ. മനസ്സിനൊരു വല്ലാത്ത വിഷമം. ഇപ്പൊ കുറേ വീഡിയോയിലെല്ലാം പറയും മനസ്സിനൊരു വിഷമം. കാരണം ഈ കാലാവസ്ഥ ഇങ്ങനെ മൂടി നിൽക്കുമ്പോഴേ നമ്മുടെ മൈൻഡും അതേപോലെയാകും. നമ്മൾ മുടിയിലെ മസാജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോട്ടോ. കുറച്ച് നേരേ ചെയ്തുള്ളൂ. ശരിക്കും ഡെയിലി ഒരു 10 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് മുട്ടയുടെ വെള്ള വകച്ചിലെടുത്ത് തേച്ച് കൊടുക്കുക. ഈ മുട്ടയുടെ വെള്ള തേച്ചിട്ട് ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് മുടി ഇങ്ങനെ ഭയങ്കര കട്ടിയിലിരിക്കും. എനിക്കതിങ്ങനെ തൊടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മുട്ടയുടെ വെള്ള ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. മുട്ടയുടെ വെള്ള മുടിയിൽ തേക്കുന്നത് മുടി നല്ല സ്ട്രോങ് ആവാനും ഒക്കെ അടിപൊളിയാട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മുട്ടയുടെ മഞ്ഞയും തേക്കുന്നവരുണ്ട്, പക്ഷെ മഞ്ഞ തേക്കുന്നത് എനിക്കിഷ്ടമല്ല. ഭയങ്കര സ്മെല്ലാണ്. എത്ര ഷാമ്പു ഇട്ടാലും അതിൻ്റെ വാട പോകത്തില്ല. അടുത്തൊക്കെ ആൾക്കാർ നിൽക്കുമ്പോഴേ അവർക്കൂടെ അറപ്പ് പോകുന്ന വാട. ഈ ചിലവർ ഈ ബസ്സിലൊക്കെ നിൽക്കുമ്പോൾ മുട്ടയൊക്കെ തേച്ചിട്ട് ഷാമ്പു ഇട്ട് കഴുകും, അതെന്തോ വാടയാ. ഞാൻ പിന്നെ ഉലുവ ഇടും കേട്ടോ. ഉലുവയുടെ മണം പിന്നെയും സഹിക്കാം. ഈ മുട്ടയുടെ അപ്പോൾ വകച്ചിലെടുത്ത് ഇങ്ങനെ മുട്ടയുടെ വെള്ളം തേച്ച് കൊടുക്കാം കേട്ടോ. വകച്ചില്ല് ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കട്ടെ.
അപ്പം മുട്ടയുടെ വെള്ളയും തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ മസാജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഇത് ഭയങ്കര കട്ടിയാകും. അതിന് മുന്നേ നമുക്കിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാൻ പറ്റും. ഇത് കുറച്ച് കഴിയുമ്പം ഭയങ്കര കട്ടിയാകും ഈ മുട്ടയുടെ വെള്ളം. മുട്ടയുടെ വെള്ളയ്ക്ക് പിന്നെ വലിയ വാടയൊന്നുമില്ല. മുട്ടയുടെ വെള്ള തേച്ചാൽ ഞാനങ്ങനെ ഷാമ്പു ഒന്നും ഇടത്തില്ല കേട്ടോ, നോർമലായിട്ട് കഴുകി കളയത്തേ ഉള്ളൂ. ഇത് കഴുകുമ്പം തന്നെ ഒരു പതഞ്ഞ് പതഞ്ഞാണ് വരുന്നത്. കാക്കകളൊക്കെ കൂട്ടമായിട്ട് വീട്ടിൽ കയറാനും വേണ്ടി പോകുന്നു കേട്ടോ. കാരണം മഴക്കോളൊക്കെ വന്നോണ്ടേ. ശരിക്കും ഇവരൊക്കെ മഴ പെയ്യുമ്പോൾ നനയുവേ, നനഞ്ഞാണ് ഇരിക്കുന്നത്. ചില സമയം ഞാൻ ഇങ്ങനെ പൊട്ടത്തരങ്ങളിരുന്ന് ആലോചിക്കും, അയ്യോ അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ. ശരിയല്ലേ, ഈ കിളികളൊക്കെ ആകെ കുരുവിയല്ലേ ഉള്ളൂ കൂട്ടിൽ നല്ല സേഫായിട്ടിരിക്കുന്നത്. അപ്പം മുട്ടയുടെ വെള്ളം തേച്ചിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാലേ എപ്പോഴും പറഞ്ഞാൽ ഇവിടെ മുടിയുണ്ട്, താഴോട്ട് കിളിക്കത്തില്ല. അപ്പോൾ ഇതൊന്ന് മസാജ് ചെയ്തിട്ട് ഇപ്പം വരാം. ചില ദിവസങ്ങളിൽ മുടി കൊഴിച്ചിൽ ഭയങ്കര കുറവായിരിക്കും കേട്ടോ, ചില ദിവസങ്ങളിൽ കൂടുതലായിരിക്കും. ഇന്നിപ്പം ഇത്രയും തന്നെ ഒന്നുകൂടെ പൊഴിഞ്ഞു മുടി ചീപ്പിയ ടൈമിൽ. പിന്നെ എന്നും മസാജ് ചെയ്യുമ്പോഴേ സ്കാൽപ്പിൽ മസാജ് ചെയ്യുമ്പം കുറച്ച് പൊഴിയും, കാരണം ആ പൊഴിഞ്ഞ് വരാനിരിക്കുന്നതൊക്കെ പൊഴിയും. ഞാൻ ശരിക്കും കുറച്ച് ചോറ് കഴിക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകിട്ട് എനിക്ക് വിശന്നായിരുന്നു. അപ്പോഴാ ജയാൻറ്റി താഴേന്ന് പായസം കൊണ്ടുവന്നു. ആ പായസം കുടിച്ചപ്പോൾ നന്നായിട്ട് വയറ് നിറഞ്ഞേ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാലോ നമ്മുടെ പച്ചരി. ഇത് ഡെയിലി ഞാനിടും. ഇട്ടിട്ട് സ്ക്രബൊന്നും ചെയ്യത്തില്ല, അങ്ങ് കഴുകിക്കളയും കേട്ടോ. പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അധികം സംസാരിക്കരുത്. ഇപ്പോൾ കുറച്ച് കട്ടിക്ക് കുറച്ചധികം എടുത്തായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കട്ടിക്കിടുന്നേ. സത്യം പറഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ പച്ചരി തേച്ചതി പിന്നെ കേട്ടോ ഈ മുഖത്തെ പാട് കുറേ കുറഞ്ഞത്, പാടും കുരുവൊക്കെ. നമ്മൾ ഒരെണ്ണം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. ഒരു മനസമാധാനം. ഇത് വെളുക്കാനും വേണ്ടി ഒന്നും ചെയ്യുന്നതല്ല കേട്ടോ. മുഖത്തെ കുരുവിൻ്റെ പാടൊന്ന് മാറണം, അത്രയേ ഉള്ളൂ മൈൻഡിൽ. ഈ വലത്തെ ചെള്ളയിൽ ഇഷ്ടം പോലെ പാടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര വിസിബിൾ ആവുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും പാടുണ്ട്. നമുക്ക് ചെടിക്കൊന്ന് വെള്ളം ഒഴിക്കാം. മഴ പെയ്യുമെന്ന് തോന്നുന്നു, എങ്കിലും വെള്ളം ഒഴിക്കാം. കാരണം ഇവർക്ക് രാവിലെ കുറച്ചൊന്ന് തുള്ളിച്ച് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇതൊക്കെ തേച്ചിട്ട് കുളിക്കുമ്പോൾ ഒരു സുഖമാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ചെടിക്ക് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മുഖം കാണുമ്പോൾ മറ്റേ മൈമിലൊക്കെ പിള്ളേർ ഒരുങ്ങി നിൽക്കുന്നതിൻ്റെ കൂട്ട് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു. ഇന്നലെ കഴുകിയിട്ട തുണിയാട്ടോ. തുണി നല്ല വടി പോലെ ഉണങ്ങി. കാരണം അമ്മാതിരി വെയിലാണ് ഇപ്പോൾ അടിക്കുന്ന, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്. അപ്പം തുണിയൊക്കെ ഉണങ്ങി. അപ്പോൾ തുണി ഉണങ്ങി കഴിഞ്ഞ് എടുത്തുകൊണ്ട് വന്ന് അപ്പം തന്നെ അങ്ങ് മടക്കി വെക്കും കേട്ടോ. ഞാൻ നല്ല ഡ്രസ്സൊക്കെ നല്ല വൃത്തിക്ക് മടക്കും. ചേട്ടായിയുടെ പിന്നെ ഡ്രസ്സ് വീട്ടിൽ ഇടുന്നതൊന്നും മടക്കത്തില്ല, അത് അതേപടി കൊണ്ട് എടുത്തതേ ഉള്ളൂ. കാരണം അത് മടക്കി വെച്ചാലും വന്ന് ചെലത്തുന്നതുകൊണ്ട് പിന്നെ ഞാൻ വെറുതെ മടക്കും, വെറുതെ എൻ്റെ അത്രയും ടൈം പോകുന്നത് മാത്രം മിച്ചം. അതുകൊണ്ട് നല്ല ഡ്രസ്സ് മാത്രമേ ചേട്ടായിയുടെ മടക്കി വെക്കാറുള്ളൂ കേട്ടോ. എനിക്ക് തുണി മടക്കുന്ന എല്ലാം ഇഷ്ടമുള്ള ചില ടൈമിൽ മാത്രമായിരിക്കും ഇതൊക്കെ ചെയ്യാനൊരു മൂഡ് വന്നത്. മൂഡ് വന്നുമ്പോൾ ഞാൻ മടക്കും. വീട്ടിലാണെങ്കിൽ ഞാൻ മടക്കുന്നത് അമ്മയ്ക്ക് പിടിക്കത്തില്ല കേട്ടോ. അമ്മ അമ്മയുടേതായ സ്റ്റൈലിലാണ് മടക്കുന്നത്. നമ്മൾ മടക്കിയാലും
നമുക്ക് രണ്ടാമത് വീണ്ടും ഒരു അഴിച്ചുമടക്കൊക്കെ ഉണ്ട്. അപ്പം തുണി മടക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി കുളിക്കണം. അപ്പം ഞാൻ കുറച്ച് ടൈം കുറച്ച് റീലൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു കേട്ടോ. അതിന് ശേഷമായിരിക്കും കുളിക്കാനൊക്കെ പോകുന്നത്. അപ്പം റീൽസൊക്കെ കണ്ടു. പിന്നെ യൂട്യൂബിലൊരു കുഞ്ഞ് ഷോർട്സ് അപ്ലോഡ് ചെയ്യണമായിരുന്നു. അപ്പം അതിന് ശേഷം കുളിക്കാമെന്ന് വിചാരിച്ച് കുളിക്കാനായിട്ട് പോയിട്ടോ. സാധാരണ കുളിക്കുന്ന 7 മണിക്കൊക്കെ നമ്മുടെ ഭിത്തിയിലെ പെയിൻ്റ് എല്ലാം പൊഴിഞ്ഞു പോയി കേട്ടോ. അതെന്താണെന്നറിയത്തില്ല, ഇനി നമുക്ക് പെയിൻ്റൊക്കെ മാറ്റണം. അങ്ങനെ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ ഡെയിലി ഒന്നും സ്കിൻ കെയർ ചെയ്യാറില്ല കേട്ടോ. ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു സ്കിൻ കെയർ ചെയ്യാമെന്ന്. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ ഒരു പറ സ്പ്രേ വാരി അടിക്കുന്നത് അതൊരു പതിവാട്ടോ. സ്പ്രേ അടിച്ചില്ലെങ്കിൽ കുളിച്ചെന്നൊരു ഫീലും തോന്നത്തില്ല, ഒരു സന്തോഷവും തോന്നത്തില്ല. കാരണം നമ്മളെ ഒരു നല്ല സ്മെല്ലെടുക്കുമ്പോഴല്ലേ നമുക്കും ഒരു സന്തോഷമൊക്കെ തോന്നുന്നത്. അതുകൊണ്ടാട്ടോ സ്പ്രേ അടിക്കുന്നത്. അതിന് ശേഷം ഞാൻ നയാസിനമൈൻ്റെ ടോണർ എടുത്തു. ടോണർ ജസ്റ്റ് ഒരു പരീക്ഷണം എന്നുള്ള രീതി വാങ്ങിച്ചെങ്കിലും സംഭവം അടിപൊളിയാണ്. ഇതിൻ്റെയൊക്കെ റിവ്യൂ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സംഭവം തീരാറായി. ഇനി എന്തായാലും വാങ്ങിക്കുന്നില്ല കേട്ടോ. എപ്പോഴെപ്പോഴും ഒന്നും വാങ്ങിക്കാനുള്ള പൈസയും ആസ്തിയൊന്നും എനിക്കില്ല. ഞാൻ അത്ര വലിയ കോടീശ്വരിയൊന്നുമല്ല. ഈ ലിപ് ബാമും അടിപൊളിയാട്ടോ. ഇതിന് 500 രൂപ എങ്ങാണ്ടാ. ഇതും ഒരു പരീക്ഷണാർത്ഥം ജോലിയുള്ള സമയത്താട്ടോ ഇതൊക്കെ വാങ്ങിച്ചത്. ഇപ്പം ജോലിയില്ലാത്തതുകൊണ്ട് ഇതൊക്കെ തീരുന്നവരെയുള്ള കൊട്ടയുള്ളൂ. അപ്പം ലിപ് ബാമൊക്കെ ഇട്ടു. ടോണറൊന്ന് സ്കിന്നിൽ അബ്സോർവ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ലിപ് ബാം ഇട്ടത്. സ്കിൻ കെയർ ഡെയിലി ചെയ്താൽ അടിപൊളി അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഞാൻ ഭയങ്കര മടിയാട്ടോ. ഡെയിലി ഒന്നും ഞാൻ സ്കിൻ കെയർ ചെയ്യാറില്ല. ഡെയിലി സൺസ്ക്രീൻ ഇടാറില്ല, മോയ്സ്ചറൈസർ ഒന്നും ഇടാറില്ല. അപ്പം ഞാൻ ഇപ്പോൾ എടുത്തത് സാലിസിലിക് ആസിഡ് ആട്ടോ. എൻ്റെ ഉടുപ്പിമണി പൊങ്ങിയിരിക്കുവാണെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ നിങ്ങളതങ്ങ് ക്ഷമിക്കുക കേട്ടോ. സാലിസിലിക് ആസിഡ് എടുത്തു. കാരണം എൻ്റെ ഫേസിൽ ചെറുതായിട്ട് ഹെഡ്സ് ഉണ്ട്. ചെറുതായിട്ടല്ല, അത്യാവശ്യം നല്ല ഹെഡ്സ് ഉണ്ട്. സാലിസിലിക് ആസിഡ് ഡെയിലി ഒന്നും ഇടത്തില്ല കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇടത്തുള്ളൂ. ചിലപ്പം തോന്നുവാണെങ്കിൽ, ഇന്ന് തോന്നി അതുകൊണ്ട് മാത്രം കേട്ടോ ഇട്ട. നെറ്റി വലിയൊരു കുരു വന്ന് അതിനെ പൊട്ടിച്ചിട്ട് നിൽക്കുക. അപ്പോൾ ഇതൊക്കെ ഫാഷൻ കാണിക്കാനും വേണ്ടി വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം കേട്ടോ ഇങ്ങനെ പതിയെ സോഫ്റ്റായിട്ട് ഞെക്കി ഞെക്കിയൊക്കെ കാണിക്കുന്നത്. ഇല്ലെങ്കിൽ അറഞ്ചം പുറഞ്ചം വാരി തൂക്കുന്ന ഞാൻ. അതിനുശേഷം ന്യൂട്രിഡെമിൻ്റെ എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസർ എടുത്തോട്ടോ. സംഭവം അടിപൊളിയാണ്. കുറേ ഇൻഫ്ലുവൻസേഴ്സൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും 1000 രൂപയാണെങ്കിലും അടിപൊളി സംഭവം കേട്ടോ. പക്ഷെ കുറച്ച് കുറച്ച് അരിപ്പിച്ചരിപ്പിച്ചെടുത്താൽ മതി. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് 1000 രൂപയ്ക്ക് ഇത് വാങ്ങിച്ച് ഒരു പറ എടുത്ത് മുഖത്തിടാനുള്ള ആസ്തി ഇല്ലാത്തത് കൊണ്ട് കുറച്ചെടുത്താൽ മതി. എൻ്റെ ഫേസ് ഭയങ്കര മോശമായിട്ടുള്ളൊരു സമയത്താട്ടോ ഇത് ഇടാനായിട്ട് തുടങ്ങി. അതിന് ശേഷം സെറാവയുടെ മോയ്സ്ചറൈസർ, ഇതെനിക്ക് നൈക്കേന്ന് വെറുതെ ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പോൾ അതെടുത്ത് കയ്യിലിട്ടു കേട്ടോ. എല്ലാം കൂടെ ഒന്നും മുഖത്തിടത്തില്ല. അത് ഞാൻ ചേട്ടായിക്ക് പൊട്ടിച്ചു കൊടുത്തതാണ്. അപ്പോൾ സ്കിൻ കെയർ കഴിഞ്ഞതിന് ശേഷം കുറച്ച് തുണി കഴുകിയിടാനുണ്ടായിരുന്നു, അതെല്ലാം ഇട്ടു.
അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ശരിക്കും പറഞ്ഞാലേ ചേട്ടായി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമല്ലേ, എന്തോ പോലെ. അടിയും വഴക്കൊക്കെ ഇട്ടാലും എപ്പോഴും കാണുമ്പോൾ നമുക്കൊരിതല്ലേ വഴക്ക്. അപ്പോൾ പെട്ടെന്നില്ലാതെ ഇന്ന് ഇവിടെ ഇല്ലാത്തതുകൊണ്ടൊരു സങ്കടം, ഒരു രസമില്ല. ഉണ്ടെങ്കിൽ രസമാണ്. ഞാൻ ഇങ്ങനെ പുറകെ നടക്കും. അപ്പം ചാച്ചാ.